അപ്പോൾ സന്തോഷ് ചേട്ടാ, പുതിയ പടം ഏതാണ്?
ഇപ്പോൾ എൻ്റെ പന്ത്രണ്ടാമത്തെ സിനിമ കേരള ലൈവാണ്.
ആ.
അപ്പോൾ നമ്മളൊരു പുതിയ സബ്ജക്റ്റാണ് അവതരിപ്പിക്കുന്നത്. അതായത് ഒരു അഞ്ച് വർഷത്തിന് ശേഷം മൊത്തം പ്രവാസികൾ ജോലി നഷ്ടപ്പെട്ട് കേരളത്തിലേക്ക് തിരിച്ചു വന്നാൽ പ്രവാസികളുടെ അവസ്ഥ എന്ത്, കേരളത്തിൻ്റെ അവസ്ഥ എന്ത്?
ഉം.
ഇങ്ങനെ അവസ്ഥ വരാതിരിക്കട്ടെ.
ഉം ഉം. ഉം ഉം.
കാരണം നമ്മൾ ആ സിനിമയിൽ പറയുന്നത് ഈ സ്വദേശിവൽക്കരണം, നമുക്കറിയാം ഗൾഫിലൊക്കെ കൂടുതൽ കൂടുതലായി പ്രവാസിവൽക്കരണം വരുന്നു.
ഉം ഉം.
അപ്പോൾ നമ്മളെ ടീമിനൊക്കെ ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥ.
ഉം ഉം.
പിന്നെ സ്ത്രീകളൊക്കെ പുറത്തിറങ്ങി തുടങ്ങി അവിടെ. അപ്പോൾ കുറേ പേർക്ക് ഓഫീസിൽ സ്ത്രീകൾ പുറത്തിറങ്ങി അവരെന്തെങ്കിലുമൊക്കെ പണി ചെയ്യും.
ഉം.
പിന്നെ നമ്മളിവിടുത്തെ ടീമിൻ്റെ ആവശ്യം വരുന്നില്ല.
ഉം ഉം. ഉം.
പിന്നെ ഇപ്പോൾ ഇനി പെട്രോളായാലും ഡീസലായാലും ഒക്കെ ഈ ഇലക്ട്രിക് വാഹനങ്ങൾ ഇതൊക്കെ വരുമ്പോൾ അവർക്കും ചെറിയ സ്ട്രഗിളിങ്ങിലേക്ക് വരാം. ഇപ്പം ഇന്നല്ല, നമ്മുടെ ഒരു അഞ്ച് വർഷത്തിന് ശേഷമൊക്കെ നമ്മൾക്ക് കൂടുതൽ ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ വരുമ്പോൾ പെട്രോൾ ഡീസലിനൊക്കെ കിട്ടുന്ന ഒരു വരുമാനത്തിന് അവരെയും ബാധിക്കാം.
ഉം. ഉം.
അപ്പോൾ ഇത്രയും എംപ്ലോയീസ് വേണ്ട എന്ന് പറയുമ്പോൾ നമ്മൾ ഈ മലയാളികൾ ഉള്ളതുകൊണ്ട് മാത്രം അവിടെ കുറേ പേര് ജീവിക്കുന്നുണ്ട്, മലയാളികൾക്ക് വേണ്ട സാധനങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട്.
ഉം.
അപ്പോൾ അവരുടെ ജോലിയെ ബാധിക്കാം, ശരിയല്ലേ?
ആഹാ.
അപ്പോൾ മാത്രമല്ല പിന്നെ ശമ്പളവും ഇതേപോലെ വലിയ മെച്ചമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ആളുകൾ ഇങ്ങോട്ട് വരും.
ഉം ഉം.
അപ്പോൾ ഇത്രയും ആളുകൾ ഇങ്ങനെ തിരിച്ചു വന്നാൽ അവർക്കിവിടെ എന്ത് ജോലിയാണ് കിട്ടാനുള്ളത്?
ഉം. ഉം ഉം.
അപ്പോൾ ഒരു പൊതുവെയുള്ളൊരു പ്രമേയമാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്.
ഉം. സന്തോഷ് ചേട്ടൻ വളരെയധികം അപ്ഡേറ്റഡ് ആയിട്ട് തോന്നുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും കുറച്ച് മുൻകൂട്ടി എല്ലാം അറിയുന്ന പോലെയൊക്കെ. അതെങ്ങനെ വെ- തിരിച്ചറിയാൻ പറ്റുന്ന ഓരോ കാര്യങ്ങളും ഇങ്ങനെ?
അല്ല അജി,
ഏഹ്,
അതായത് ഞാൻ നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ പ്രസംഗ മത്സരത്തിലൊക്കെ പങ്കെടുക്കുന്നതിൻ്റെ ഒരു ഗുണമാവാം. അപ്പോൾ അന്നോട് അച്ഛൻ എനിക്ക് തന്നിരുന്ന ടാർജറ്റ് ചെറുപ്പം മുതലേ തന്നിരുന്നത് എല്ലാത്തിലും എ പ്ലസ് ആയി എൻ്റെ മോൻ വരണമെന്നില്ല, എല്ലാവർക്കും എ പ്ലസ് ആയി വരണമെന്നാണ് പറയാം. എൻ്റെ അച്ഛനമ്മയ്ക്ക് അങ്ങനെയൊന്നുമില്ല, തട്ടി മുട്ടി ജയിച്ചിങ്ങ് പോന്നാലും മതി. എന്നോട് അച്ഛൻ പറഞ്ഞു, എടാ നീ പുറത്തിറങ്ങിയാൽ ഒരാളും ഇപ്പം നീ സ്കൂളിൽ പഠിക്കുന്ന കാര്യങ്ങൾ അക്ബറിൻ്റെ ഭരണപരിഷ്കാരം എന്താണെന്ന് പറയും, ഹുമയൂണിൻ്റെ ഭരണപരിഷ്കാരം എന്ത്, ഔറംഗസീബിൻ്റെ ഭരണപരിഷ്കാരം എന്ത്, A plus B whole square എന്ത്, ചൈനീസ് റവല്യൂഷൻ, റഷ്യൻ റവല്യൂഷൻ, ഇതൊന്നും ആരും നിന്നോട് ചോദിക്കാൻ പോകുന്നില്ല. നീ പുറത്തിറങ്ങിയ സാധാരണഗതിയിൽ എൻ്റെ പൊന്നുമോൻ ഇനി ഇങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്, നിന്നോട് ചോദിക്കാൻ സാധ്യതയുള്ള അച്ഛൻ എനിക്ക് മുൻകൂട്ടി പറഞ്ഞുതരാം.
ഉം.
എടാ വഴിയിൽ നിൻ്റെ കൂട്ടുകാരൻ വിളിക്കുക, എടാ വഴിയിൽ എൻ്റെ വണ്ടി നിന്നു നോക്ക് ചെറിയ പുക വരുന്നുണ്ട്, എന്താ വേണ്ടടാ, എന്തെങ്കിലും ഐഡിയ ഉണ്ടോ, അല്ല നിൻ്റെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ നിൻ്റെ ഒരു കൂട്ടുകാരനോ കൂട്ടുകാരെ ചോദിക്കും, കാലിൻ്റെ കൈയൊക്കെ മടക്കുമ്പോൾ ഒരു വേദന, അല്ല അത് ആയുർവേദം കാണിക്കണോ ഇതാണോ, അല്ല എല്ല് ഡോക്ടർ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല എല്ല് ഡോക്ടറുണ്ടോ, നല്ല ഗൈനക്കോളജിസ്റ്റ് ആരാ ഉള്ളത്, അല്ല നമ്മളോട് സാധാരണ ഇതിൽ ചോദിക്കാൻ സാധ്യതയില്ല. അതല്ലെങ്കിൽ ഓ നമ്മളെ അടുത്ത വീടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നം വരുന്നു, ഇത് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കണോ പഞ്ചായത്തിൽ കൊടുക്കണോ, അല്ല അത് എവിടെ കൊടുക്കുന്നതായിരിക്കും നന്നാവുക, അല്ല അങ്ങനെ കൊടുക്കാൻ ഇനി ഒന്നും കേട്ടോ ഒരു ലെറ്റർ എഴുതി തരുമോ, അല്ല അല്ലെങ്കിൽ ഒരു അവിടെ ഇംഗ്ലീഷിലൊരു സാധനം ചെയ്യാൻ സന്തോഷം ഒന്നും എഴുതി തരും.
ഉം. ഉം.
ഇതൊക്കെയാണ് പ്രായോഗിക ജീവിതത്തിൽ നിന്നോട് ഒരാൾ ചോദിക്കാനുള്ളത്.
ശരി.
അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ മുംബൈയിലൊരു ഇതിനെ പോകുന്നുണ്ട്, ഇൻ്റർവ്യൂവിന് പോകുന്നുണ്ടോ, ഇവിടെ മുംബൈ എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ്? അപ്പോൾ നമുക്കവിടെ ഇനി ഒരു കാര്യം, മുംബൈ എവിടെയാണ്, ഒരു ഐഡിയ, ഇന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ഇന്ന ട്രെയിനിൽ ചെന്നോ. അപ്പോൾ പറയുമ്പോൾ ഒരു മനുഷ്യനൊരു ജനറൽ നോളജ് വേണ്ടേ, ഏത് ഡോക്ടറാണ് നല്ലത്, ആയുർവേദമാണോ നല്ലത്, ഇതാണോ നല്ലത്, അല്ലെങ്കിൽ എനിക്കിപ്പോൾ കൊളസ്ട്രോൾ ഇരുന്നൂറ്റി പത്ത് എന്താ വേണ്ട, മരുന്ന് കഴിക്കണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഇരുന്നൂറ്റി പത്തല്ലേ എടാ, എസ് ഡി എൽ എന്താണ്, എൽ ഡി എൽ എന്താണ്.
ഉം. ഉം.
അപ്പോൾ നമുക്കത് അല്ലെങ്കിൽ നീ അന്ന് എനിക്ക് കിട്ടുക, ഓക്കെ ആ അത് എടാ ഇത് വലിയ കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ പറയുകയാണെങ്കിൽ അവനവന് വേണ്ടത് ജനറൽ നോളജാണ്. അപ്പോൾ എല്ലാ വിഷയത്തിലും അത്യാവശ്യം ജനറൽ നോളജ് ഉണ്ടാക്കാനും അതേപോലെ എൻ്റെ ജാതകം എഴുതിയ അച്ഛൻ തന്നെയാണ്. അച്ഛൻ പറയണ്ടേ, നിൻ്റെ ജാതകത്തിൽ ലക്ഷ്മി സരസ്വതി രാജയോഗമാണ്. അതായത് അച്ഛനും അമ്മയും ഭാര്യയും മക്കളും ഒക്കെ നഷ്ടപ്പെട്ടാലും പണവും വിദ്യയൊന്നും കൂടെ ഉണ്ടാവും. ലക്ഷ്മി കട്ടയ്ക്ക് കൂടെ നിൽക്കും. ലക്ഷ്മി ദേവി എപ്പോഴും പണം തന്നുകൊണ്ടിരിക്കും, സരസ്വതി ദേവി എപ്പോഴും വിദ്യാഭ്യാസം തന്നുകൊണ്ടിരിക്കും. നീ മരിക്കുന്ന അന്ന് ഒരിക്കലും ഒരു പുസ്തകം ഉണ്ടാവും. പുസ്തകം വിടുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. കാരണം എപ്പോഴും
ഉം.
അങ്ങനെ വരും. ഒന്നിനും ഒരു കുറവും ഉണ്ടാവില്ല. ജനിച്ച അന്ന് മുതൽ മരിക്കാൻ ഒരു കുറവുണ്ടാവില്ല. ഒരിക്കലും ജീവിതത്തിൽ കടം വാങ്ങേണ്ട ആവശ്യം വരില്ല.
ഉം. ഉം.
മരിക്കുന്ന അന്നൊരു നീ ലോൺ വാങ്ങണ്ട.
ഉം.
നീ അങ്ങനെ വന്നിട്ട് നീ വിചാരിച്ചോ ജനിച്ച സമയത്തിന് കുഴപ്പമുണ്ട്. കാരണം ലക്ഷ്മി രാജയോഗമുള്ളവൻ ഒരു നൂറ് രൂപ കിട്ടിയാൽ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരാൾ നിനക്ക് നൂറ് രൂപ തന്നിരിക്കും.
ഉം. ഉം.
ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ചിലപ്പോൾ അത് എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞതാവാം. പക്ഷേ ഞാനിത് വളരെ സീരിയസ് ആയിട്ട് എടുക്കുകയും ഇന്നലെ വരെയും ഞാൻ എന്ത് ചെയ്യും, രാത്രി കിടന്നുറങ്ങുമ്പോൾ എന്തെങ്കിലും പഠിച്ചിട്ടേ കിടക്കുള്ളൂ.
ഉം. ഉം.
ഇന്നും ഒരു കാര്യം പുതുതായിട്ട് പഠിച്ചേ കിടക്കുള്ളൂ.